മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എടവണ്ണ ഒതായി പെരകമണ്ണ ഹൈസ്കൂളിന്റെ നൂറാം വാർഷിക പരിപാടികളുടെ ഭാഗമായി നടന്ന രക്ഷാകർതൃ സംഗമം ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. പി ടി എയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മോട്ടിവേഷൻ സ്പീക്കർ PMA ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇതിനോടൊരു, ഞാൻ ആദ്യമായിട്ട് വരുന്ന സ്കൂളല്ലേ, പ്രത്യേകിച്ചൊരു ഓർമ്മകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണിത്. പക്ഷേ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ വരുന്ന ഈ നാട്ടിലുള്ള കുട്ടികൾക്ക് അങ്ങനെ ആകണമെന്നില്ല. ഈ സ് മുറ്റത്തേക്ക് കയറി വരുമ്പോഴേ ഓർമ്മകൾ ഒരു വലിയ പേമാരിയായി മനസ്സിലേക്ക് വന്നിങ്ങനെ ചേക്കേറും. ഖലീൽ ജിബ്രാൻ എന്ന വലിയൊരു കവിയുണ്ട്. ഉം? അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതല്ല, നിങ്ങളിലൂടെ ഇങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾ നമ്മുടേതല്ല, നമ്മളിലൂടെ അവർ ഈ ഭൂമിയിലേക്ക് വന്നു എന്നേ ഉള്ളൂ. അതാ അപ്പൊ നമ്മളിങ്ങനെ ഒരു കുഞ്ഞിനെ വളർത്തുമ്പോ, ഒരു മോനെ അല്ലെങ്കിൽ ഒരു മോളെ നമ്മൾ വളർത്തുമ്പോ ഇപ്പൊ നമ്മുടെ കൺമുന്നിൽ അവനൊരു കുട്ടിയാ അല്ലെങ്കിൽ അവളൊരു കുട്ടിയാ. പക്ഷെ നമ്മൾ ആരെയാണ് ഈ വളർത്തുന്നത്? ആരെയാണ് ഈ വളർത്തുന്നത്? ഒരു മാഷാകാനുള്ള ആളെയാ, ഒരു എഞ്ചിനീയർ ആകാനുള്ള ആളെയാ, ഒരു ഡോക്ടർ ആവാനുള്ള ആളെയാ.
പി ടി എ പ്രസിഡന്റ് ജുനൈസ് കാഞ്ഞിരാല അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കൂർമാടൻ ഉദ്ഘാടനം ചെയ്തു. അബ്ദുള്ളക്കുട്ടി, ഹെഡ്മിസ്ട്രസ് കെ ഗീത, കെ സതീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.